السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, നമസ്കാരത്തിലെ ഏറ്റവും പ്രഥമമായ ഏറ്റവും ആദ്യത്തെ കർമ്മം പ്രവർത്തനം എന്നുള്ളത് നമസ്കാരത്തിന്റെ പ്രാരംഭ പ്രവർത്തനം എന്നത് തക്ബീറത്തുൽ ഇഹ്റാം. അത് എങ്ങനെയാണ് കൈകൾ ഉയർത്തേണ്ടത്? ചുമലിനു നേരെ, ഷോൾഡറിന് നേരെ കൈകൾ ഇരു കൈകളും ഉയർത്തി, അല്ലെങ്കിൽ ചെവിക്കുന്നി വരെ ഉയർത്തി. ഇനി കൈകൾ എവിടെയാണ് വെക്കേണ്ടത്, ഉയർത്തിയ കരങ്ങൾ എവിടെയാണ് വെക്കേണ്ടത് എന്ന വിഷയം ഇതാണ് പലപ്പോഴും ഇന്ന് സമൂഹത്തിൽ ഇതിൽ തന്നെ വിഭാഗീയതകളും വ്യത്യസ്ത കാഴ്ചപ്പാടുകളും വെച്ചു പുലർത്തുന്ന ആളുകളുണ്ട്. ഇവിടെയാണ് ഏതൊരു വിഷയത്തെയും നമ്മൾ നോക്കിക്കാണേണ്ടുന്നത്. ഇസ്ലാമിലെ വിശ്വാസ കർമാനുഷ്ഠാന രംഗങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അതിന് എങ്ങനെയാണ് പ്രാമാണികമായി വന്നിട്ടുള്ളത്, അതിനെ സ്വീകരിക്കുക എന്ന നിലപാടാണ് ഓരോ വിശ്വാസികളും കൈക്കൊള്ളേണ്ട നിലപാട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോ ചില ആളുകൾ കൈകൾ ഉയർത്തിയ കൈകൾ എവിടെയും വെക്കേണ്ടതില്ല, അത് ഇരുഭാഗങ്ങളിലാക്ക ഭാഗങ്ങളിലായി താഴ്ത്തിയിട്ടാൽ മതി എന്ന് വാദിക്കുകയും പറയുകയും ചെയ്യുന്ന ചില വാദങ്ങളുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ യാതൊരു പിൻബലവുമില്ലാത്ത ഈ അഭിപ്രായങ്ങളെക്കുറിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒന്നായതുകൊണ്ട് തന്നെ കൂടുതൽ അതിനെപ്പറ്റി വിശദീകരിക്കാതെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസുകളിൽ എന്ത് പറയുന്നു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധന വിധേയമാക്കാം. ഒന്നാമതായി പൊക്കിളിന് താഴെ കൈവെക്കുക. തക്ബീറത്തുൽ ഇഹ്റാമിന് കൈകൾ ഉയർത്തിയതിനു ശേഷം പൊക്കിളിന് താഴെ കൈവെക്കുക എന്ന് പറയപ്പെടുന്ന ഒരു ഹദീസുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല ഇന്ന മിന സുന്നത്തി ഫി സ്വലാത്തി വദഅൽ അകുഫി അലൽ അകുഫ് തഹ്ത സുറ. അതായത് ഒരു കൈപ്പടത്തിന്മേൽ മറ്റൊരു കൈ കഫിന്റെ മേൽ കഫ് വെക്കുക, കൈപ്പടം വെക്കുക. എവിടെ? തഹ്ത സുറ.
പൊക്കിളിന് താഴെ. അപ്പൊ ഈ ഹദീസ് പരിശോധന വിധേയമാക്കുമ്പോൾ ഒരു ഹദീസ് സ്വീകരിക്കാനുള്ള മാനദണ്ഡങ്ങൾ എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വലിയ കൂലങ്കഷമായ പഠനമല്ല എങ്കിലും നമ്മൾ അതിനെക്കുറിച്ചൊരു പ്രാഥമിക വിവരം ഉണ്ടാവൽ അനിവാര്യമാണ്. കാരണം ഹദീസുകൾ എന്ന് പറയുന്നത് ഖാല റസൂലുള്ള എന്നും പറഞ്ഞു തുടങ്ങിയാലൊക്കെ ഹദീസായി എന്നുള്ള ഒരു കാഴ്ചപ്പാട് സമൂഹത്തിലുണ്ട്. അത് പറ്റൂല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ വളരെ കുറ്റമറ്റ നിലയിൽ അവതരിപ്പിക്കുകയും വഹിന്റെ അടിസ്ഥാനത്തിൽ അത് അള്ളാഹുവിന്റെ പ്രവാചകരിലേക്ക് വരികയും ചെയ്തിട്ടുള്ളതാണ്. ഹദീസുകളും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിങ്കൽ നിന്ന് അള്ളാഹുവിന്റെ വഹിന്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതവിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. എന്നാൽ ഖുർആനിന്റെ ശ്രേണിയിലല്ല ഹദീസുകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ചില തൽപര കക്ഷികൾ അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഹദീസുകളെ വളച്ചൊടിച്ചുകൊണ്ട് ഖാല റസൂലുള്ളയും ചേർത്ത് നബി പറഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ലാഭങ്ങൾക്ക് വേണ്ടി അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി പലതും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാമിൽ ഹദീസ് നിദാന ശാസ്ത്രം എന്ന് പറയുന്ന ഇൽമുൽ ഹദീസ് എന്നും ഹുസൂലുൽ ഹദീസ് ഒക്കെ എന്നൊക്കെ പറയുന്ന ഒരു പഠന രംഗം തന്നെ കടന്നു വന്നു. അപ്പോ സ്വഹീഹായ ഹദീസുകളെ നമ്മൾ സ്വീകരിക്കേണ്ടതുള്ളൂ. ലഈഫായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ലഈഫ് എന്ന് പറയുമ്പോൾ പരമ്പരകളിൽ ളുഅഫുള്ള ആളുകളുണ്ടാകും. ദുർബലരായ ഒരു ഹദീസിനെ ഉദ്ധരിക്കാനും റിപ്പോർട്ട് ചെയ്യാനും പറ്റാത്ത ആളുകൾ, അതുപോലെ തന്നെ കസ്സാബുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പലരും ഈ സനദുകളിൽ ഈ റിപ്പോർട്ടർമാരുടെ കൂട്ടത്തിൽ വന്നേക്കാം. അങ്ങനെയുള്ള ഹദീസുകൾ ഒരു നിലക്കും ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അത് പ്രമാണയോഗ്യമാക്കുവാനോ സാധ്യമല്ല എന്നാണ് മുസ്ലിം ഉമ്മത്തിന്റെ പണ്ഡിത ലോകത്തിന്റെ കാഴ്ചപ്പാട്. ഇവിടെയാണ് ഈ ഹദീസിനെ നമ്മൾ ഇപ്പൊ തഹ്ത സുറ എന്ന് പറഞ്ഞുവല്ലോ, പൊക്കിളിന് താഴെ കൈവച്ചു എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്യം. എന്താണ് ഇതിൽ ഈ റിപ്പോർട്ട്? ഈ റിപ്പോർട്ടിന്റെ പരമ്പരയിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഇസ്ഹാഖുൽ കൂഫി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ്യയോഗ്യനല്ല വിശ്വാസയോഗ്യനല്ല എന്ന് അദ്ദേഹത്തെ പറ്റി മുത്തഫഖുൻ അലൈ, ആ വിഷയത്തിൽ ഇത്തിഫാഖുണ്ട് എല്ലാവരുടെയും പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം അദ്ദേഹം ഒരു വിശ്വാസയോഗ്യനായ വ്യക്തിയല്ല എന്ന് ഇമാം നവവി റഹിമഹുള്ളയെ പോലെയുള്ള ഷാഫി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതന്മാർ പോലും അത് അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ അത് എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന വിഷയമാണ്. ഈ വ്യക്തി ആ പരമ്പരയിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, അത് സ്വീകരിക്കാൻ പറ്റാവുന്നതല്ല എന്ന് പറയുന്നു. അപ്പോ ഈ ഹദീസ് ഒരിക്കലും പ്രമാണമല്ല.
അത് പ്രമാണത്തിന് കൊള്ളുന്നതല്ല, അമല് ചെയ്യാൻ ഉപയുക്തമായിട്ടുള്ള ഹദീസല്ല. കാരണം ആ പരമ്പരയിൽ ഒരു വ്യാജനായ അല്ലെങ്കിൽ വിശ്വാസയോഗ്യനല്ലാത്തൊരു വ്യക്തിയുണ്ട് എന്നതുകൊണ്ട് ഹദീസ് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, പൊക്കിളിനൽപ്പം മുകളിൽ നെഞ്ചിന് താഴെയായിട്ട് കൈവച്ചു എന്ന് പറയുന്ന അലി റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. തന്റെ ഇടത്തെ കൈ വലത്തെ കൈ കൊണ്ട് മണികണ്ഠത്തിനുമേൽ പൊക്കിളിനുമേലെ പിടിച്ചതായി അദ്ദേഹം കണ്ടു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മണികണ്ഠത്തിനുമേൽ പിടിച്ചു, അത് പിന്നെ പൊക്കിളിന് അല്പം മുകളിലായിട്ട് നെഞ്ചിന് താഴെയായിട്ട് എന്നാണ്. പക്ഷെ ഇതിന് ബലമേകുന്ന ഒരു റിപ്പോർട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടില്ല. നബിയിൽ നിന്ന് വന്നതിന് ഉപോത്ബലകമായിട്ടാണല്ലോ ഇങ്ങനെയുള്ള ഹദീസുകൾ വരേണ്ടത്. അപ്പോ ഈ പറയപ്പെട്ട രൂപത്തിൽ നെഞ്ചിനു താഴെ പൊക്കിളിന് അല്പം മുകളിലായി വെച്ചു എന്ന് അലി റളിയല്ലാഹു അൻഹു പ്രസ്താ പ്രസ്താവിക്കുന്നതിന് ബലമേകുന്ന ഒന്നും തന്നെ നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനർത്ഥം നബിയിൽ നിന്നും സ്വഹീഹായ നിലക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റു ഹദീസുകൾ ഉണ്ട് എന്നാണ്. ഇതിന് ബലമേകുന്ന വേറൊരു ഹദീസും ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിന് വിപരീതമായിട്ടുള്ള ഒരു ഹദീസ് ഉണ്ട്. അപ്പൊ ഇത് പ്രമാണത്തിന് നിര സ്ഥിരമായി ഉൾക്കൊള്ളാൻ പിന്നെ കൈക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല. ഒരു പക്ഷേ പണ്ഡിതന്മാർ ഇത് വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഒരു പക്ഷേ എന്തെങ്കിലും മാനസിക മാനുഷികമായിട്ടുള്ള ചില അത്യാവശ്യങ്ങൾക്കോ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ കൈ താഴ്ത്തുകയോ മറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന റാവിമാർ ഈ രംഗം കാണുന്നുണ്ടാകും. അപ്പോ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു അങ്ങനെ കൈവച്ചു എന്നോ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് കൈകൾ അങ്ങനെ വെച്ചു, ആ രംഗം റിപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ആയിരിക്കാം അവർ ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രമാണയോഗ്യമായി വന്നുള്ളത് വന്നിട്ടുള്ളത് അങ്ങനെയല്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതിന് തെളിവായി ഒരു കുഴപ്പവും റിപ്പോർട്ടിലോ ഹദീസിലോ ഒരു പ്രശ്നവുമില്ലാത്തൊരു ഹദീസാണ് അൻ വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്. അദ്ദേഹം പറയാണ്, ഖാല സ്വല്ലൈതു മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിയോടൊപ്പം ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. ഫവളഅ യദുഹുൽ യുംന അലാ യദിഹിൽ യുസ്റ അലാ സദ്രിഹി, അതെ അവിടുന്ന് തന്റെ വലത്തെ കൈ ഇടത് കൈയിന്മേൽ വെച്ചു, അലാ സദ്രിഹി, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ചത്ത് കൈവച്ചു. ഈ ഹദീസിനെ പറ്റി ഒരു ന്യൂനതയും ഒരാൾക്കും പറയാനില്ല എന്നുള്ളതാണ്. അപ്പോ ഇതിന് ബലമേകുന്നതാവണം അനുബന്ധമായ ഹദീസുകൾ. എന്നാൽ അപ്പുറത്ത് നമ്മൾ കാണുന്നത് ഈ നിലക്കല്ലാത്തത് കൊണ്ട് തന്നെ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ വന്നിട്ടുള്ള ഒരു ഹദീസ് എന്നുള്ള നിലയിൽ ഇവിടെയെല്ലാം തന്നെ മറ്റു മറ്റനേകം മൂന്ന് നാല് ഹദീസുകളോളം ഈ വിഷയമായി സ്വഹീഹായി തന്നെ വന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് മുർസലായ ഹദീസ്. മുർസലായ ഹദീസ് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യാ ചെയ്തിട്ടുള്ള പരമ്പരയിലെ പിന്നെ സ്വഹാബിയെ വിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾക്കാണ് മുർസലായ ഹദീസ് എന്ന് പറയാ. അതും പ്രമാണയോഗ്യമാണ്. അതും ഈ പറയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ സ്വഹീഹായി വന്നിട്ടുള്ള ഹദീസിന് എതിരില്ലാ എതിരല്ലാത്തത് കൊണ്ടും ഇതെല്ലാം നമ്മൾ വെച്ച് പരിശോധിക്കുമ്പോൾ മറ്റു ഹദീസുകളെ വെച്ച് നബിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വന്നിട്ടുള്ള ഈ കുറ്റമറ്റ നിലയിൽ വന്നിട്ടുള്ള ഹദീസുകളെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം കൈകൾ വെച്ചത് നെഞ്ചത്താണ് എന്നും വലത് ഇടത് കൈയിന്മേൽ വലത് കൈ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചത്ത് കൈ വെച്ചു എന്ന ഹദീസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊന്ന് തഹ്ത സ്വദരിഹി എന്ന് റിപ്പോർട്ടിലുണ്ട്. നെഞ്ചിന്റെ താഴത്ത് വെച്ചു എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിന്റെ സ്ഥാനത്താണ് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ഹദീസുകളുണ്ട്. എന്നിരുന്നാലും കൈകൾ താഴ്ത്തിയിടുവാനോ അതല്ല കൈകൾ വളരെ വയറിനും താഴെ പൊക്കിളിനും താഴെ വളരെ ലാഘവത്തോടു കൂടി വെക്കുന്ന രീതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് വന്നതായി നമുക്ക് കാണുവാൻ സാധ്യമല്ല. കുറ്റമറ്റ നിലയിൽ വന്നിട്ടുള്ള ഹദീസുകളുടെ ബലത്തിൽ നെഞ്ചത്ത് കൈവച്ചു എന്നുള്ള ഹദീസാണ് ഏറ്റവും പ്രബലമായി നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് നാം അത് സ്വീകരിക്കുകയും ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും അറിയാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.